നേഷൻസ് ലീഗിൽ പോളണ്ടിനെതിരെ ഗംഭീര വിജയം നേടി Portugal ഗ്രൂപ്പ് സ്റ്റാൻഡിംഗ്സിൽ ഒന്നാം സ്ഥാനത്ത് തന്നെ ഇരിപ്പ് തുടരുകയാണ്. പോർട്ടോയിലെ എസ്റ്റാഡിയോ ഡോ ഡ്രാഗോ സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിൽ ഒന്നിനെതിരെ അഞ്ച് ഗോളുകൾക്കാണ് Portugal വിജയം സ്വന്തമാക്കിയത്. Portugal ഇനായി Rafael Leao, Bruno Fernandes, Pedro Neto എന്നിവർ ഓരോ ഗോൾ വീതം നേടിയപ്പോൾ ഇരട്ട ഗോളുമായാണ് പറങ്കിപ്പടയുടെ നായകൻ തിളങ്ങിയത്. ഈ വിജയത്തിന് പിന്നാലെ ഗ്രൂപ്പ് ഘട്ടത്തിൽ കളിച്ച അഞ്ച് മത്സരത്തിൽ ഒന്നുപോലും തോൽക്കാതെയാണ് ടീം ഒന്നാം സ്ഥാനത്ത് തുടരുന്നത്. നാല് മത്സരത്തിൽ വിജയിച്ചപ്പോൾ സ്കോട്ട്ലാൻഡിനെതിരായ മത്സരം ഗോൾരഹിത സമനിലയിലും പിരിഞ്ഞു. നവംബർ പത്തൊൻപതിനാണ് ഗ്രൂപ്പ് ഘട്ടത്തിൽ Portugal ഇന്റെ അവസാന മത്സരം. സ്റ്റേഡിയൻ പോലിയുഡിൽ നടക്കുന്ന മത്സരത്തിൽ ക്രൊയേഷ്യയാണ് എതിരാളികൾ. ഈ മത്സരത്തിൽ സൂപ്പർ താരം Cristiano Ronaldo അടക്കമുള്ള സീനിയർ താരങ്ങളെ കളത്തിലിറക്കില്ലെന്ന് പറയുകയാണ് പരിശീലകൻ റോബർട്ടോ മാർട്ടീനസ്. ഗ്രൂപ്പ് സ്റ്റാൻഡിംഗ്സിൽ ഒന്നാം സ്ഥാനത്ത് തുടരുന്ന സാഹചര്യത്തിൽ സീനിയർ താരങ്ങളെ റിലീസ് ചെയ്ത് യുവതാരങ്ങൾക്ക് അവസരം നൽകാനാണ് മാർട്ടീനസിന്റെ തീരുമാനം.